ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങൾക്ക് സമീപത്ത് ഉൾക്കടലിൽ ചരക്ക് കപ്പലിന് തീപിടിച്ചു എന്നുള്ള ദുഃഖകരമായൊരു വാർത്ത പുറത്തു വരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി റിഷാദ് ഞങ്ങളോടൊപ്പം ചേരുന്നു. എന്താണ് റിഷാദ് ഇപ്പോൾ ലഭിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
11:30-ഓട് കൂടിയാണ് കോസ്റ്റ് ഗാർഡിന്റെ ഒരു ബോട്ട് ഇത്തരമൊരു അപകടം ഉണ്ടായി എന്നറിഞ്ഞതിനെ തുടർന്ന് അവിടേക്ക് തിരിച്ചത്. കോഴിക്കോട് ബേപ്പൂർ തുറമുഖത്ത് നിന്നും 77 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. ഈ അപകടം നടന്ന കപ്പൽ ചാൽ എന്ന് പറയുന്നത്. 14 ജീവനക്കാരാണ് അതിനകത്തുള്ളത്. അവർ തന്നെ അവിടെ എത്താൻ 3:30 ആകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രാഥമിക ചികിത്സയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ഉൾപ്പെടെയുമായി ആയാണ് അവർ അവിടേക്ക് തിരിച്ചത്. എന്നാൽ അഴീക്കലിൽ നിന്ന് കുറച്ചുകൂടെ അടുത്താണ് ഈ സ്ഥലം, അപകടമുണ്ടായ സ്ഥലം എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ നിന്നും രക്ഷാപ്രവർത്തനത്തിനുള്ള കോസ്റ്റ് ഗാർഡ് സംഘവും തിരിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ നേവി ഉൾപ്പെടെയുള്ളവർ നേവി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം എന്തായാലും പുരോഗമിക്കുന്നുണ്ട്. 22 പേരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ 18 പേരാണ് കപ്പൽ തീപിടുത്തം ഉണ്ടായ ഘട്ടത്തിൽ എടുത്തു ചാടിയത്. 4 പേരെ കാണാനില്ല എന്നൊക്കെയുള്ളത് നിലവിൽ സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരമല്ല. എന്തായാലും വലിയ പൊട്ടിത്തെറിയും തീപിടുത്തവും ഉണ്ടായിട്ടുണ്ട്. കറുത്ത പുക വലിയ തോതിൽ ഉയരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 20-ലധികം കണ്ടെയ്നറുകൾക്ക് തീപിടുത്തം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കപ്പൽ പൂർണ്ണമായും മുങ്ങിയിട്ടില്ല. ജീവനക്കാരെ പരമാവധി വേഗത്തിൽ രക്ഷപ്പെടുത്തുക, അവർക്ക് കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്തുക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നത്. കൊച്ചി കോസ്റ്റ് ഗാർഡും നേവൽ വിഭാഗവുമാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് ഒരു ഏകോപിപ്പിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിനുള്ള നടപടികൾ ചെയ്യുന്നത്. എന്തായാലും എവിടേക്ക് ജീവനക്കാരെ, പരിക്കേറ്റ ജീവനക്കാരെ എത്തിക്കുമെന്നത് സംബന്ധിച്ച ഒരു തീരുമാനം ആയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് പരുക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതിയും ഒപ്പം ഏത് തരത്തിലുള്ള ചികിത്സ, വിദഗ്ധ ചികിത്സ ഇവർക്ക് ലഭ്യമാക്കണം എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമായതിനു ശേഷമായിരിക്കും അത്തരത്തിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് പോവുക എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശമനുസരിച്ച് കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം തുടങ്ങിയ ജില്ലകളിൽ ദുരന്ത നിവാരണ അതോറിറ്റി അതത് ജില്ലാ ഭരണകൂടത്തിനും ആശുപത്രികൾക്കും ചികിത്സ ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ നിർദ്ദേശം ഇതിനകം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് ഉൾപ്പെടെ അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും എറണാകുളത്തും കണ്ണൂരിലും അത്തരത്തിലുള്ള ക്രമീകരണം പൂർത്തിയായി വരുന്നുണ്ടാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് കപ്പൽ ചാലിലൂടെയാണ്, വളരെ അകലയിലൂടെയാണ്, അകലം ആണ് ബേപ്പൂരിൽ നിന്ന് തന്നെ ഉള്ളത്. ബേപ്പൂരിൽ നിന്ന് 144 കിലോമീറ്റർ അകലെയാണ് ഈ അപകടം നടന്ന സ്ഥലം. അതുകൊണ്ടാണ് 11:30-ക്ക് പോയ കോസ്റ്റ് ഗാർഡ് സംഘം അവിടെ എത്താൻ തന്നെ 3:30 മണിയാകും എന്നാണ് ഇപ്പോൾ ഈ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത്രയും ദൂരത്തിൽ ഇവിടെ നിന്നും പോകേണ്ടതുണ്ട്. 70 നോട്ടിക്കൽ മൈൽ അകലെയാണ് കോഴിക്കോട് നിന്ന്, അതായത് ബേപ്പൂരിൽ നിന്നെങ്കിൽ അഴീക്കലിൽ നിന്ന് ഏകദേശം 35-40 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ സ്ഥലം. അതുകൊണ്ട് തന്നെ കണ്ണൂരിലേക്കും ഒപ്പം മംഗലാപുരത്തേക്ക് ഉൾപ്പെടെ പരുക്കേറ്റ ജീവനക്കാർക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിനായി കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അധികൃതർ തന്നെ പറയുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമൊന്നും ആയിട്ടില്ല. എന്തായാലും 18 പേരാണ് കപ്പലിൽ നിന്നും ചാടി രക്ഷപ്പെട്ടത്. അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്നാൽ പലർക്കും പരുക്കേറ്റിട്ടുണ്ട്, പൊള്ളലേറ്റിട്ടുണ്ട്. ചിലരുടെ എങ്കിലും പരുക്ക് കുറച്ച് ഗുരുതരമാണ് എന്നടക്കമുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. അതൊക്കെ പരിഗണിച്ചും ഏറ്റവും എളുപ്പത്തിൽ ജീവനക്കാർക്ക് ചികിത്സ ലഭ്യമാക്കുന്ന സ്ഥലം എവിടേക്കാണ് എത്താൻ കഴിയുക എന്നതനുസരിച്ചുമായിരിക്കും ചികിത്സ സംബന്ധിച്ച തീരുമാനമുണ്ടാവുക.
നന്ദി. റിഷാദാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും സുപ്രധാനമായൊരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്.